ഇവിടെ ഉള്ളവരാണോ നിങ്ങൾ?
ആണ്, അപ്പുറത്തുള്ള.
ആണല്ലയോ? ഇവര് വെള്ളം ഒഴിക്കുകയെല്ലാം ചെയ്യാറുണ്ടോ?
കൊച്ചുങ്ങളെ നേഴ്സറി കൊണ്ടാക്കിയിട്ട് വരുവാ.
വരുവാ. ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര പാടായിരിക്കില്ലേ? പൊടിയാ.
ഇപ്പൊ ഞങ്ങള് തൊഴിലുറപ്പിൽ ഞങ്ങൾ ജോലി ചെയ്തിട്ട് 10 മണിയായപ്പോ കയറി വരുവാ. പിന്നെ ഈ പറഞ്ഞോണം 10 അല്ല, 11, 10, 10:30 ആയില്ലയോ? പിന്നെ വീട്ടിൽ പോയാലല്ലേ നമുക്ക് വല്ലതും വെച്ച് കഴിക്കണ്ടേ?
ഈ ഇവര് വെള്ളം ഒഴിച്ചായിരുന്നെങ്കിൽ ഇത്ര വലിയ ബുദ്ധിമുട്ട് വരത്തില്ല.
അതെല്ലാരും പറയുന്നുണ്ട്, പക്ഷെ അവർ ചെയ്യുന്നില്ലല്ലോ.
ചെയ്യുന്നില്ല.
അവർ ഈ ലോകത്ത് ചെയ്യുന്നില്ല. ആ വെള്ളം കുടഞ്ഞെങ്കിലും ഇട്ടിടേണ്ടതായിരുന്നു, പക്ഷെ ചെയ്യത്തില്ല. എല്ലാവർക്കും രോഗങ്ങളാവുന്നുണ്ട് പൊടി കാരണം.
ഞങ്ങൾക്ക് വായും മൂക്കും പൊത്തി മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. കൊച്ചുകുട്ടികളെ അംഗൻവാടി കൊണ്ടുപോകുന്നതും മറ്റും ഏറെ ദുരിതത്തിലാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇത് അഞ്ചൽ കരുകോൺ റോഡിലെ അവസ്ഥയാണ്. അഞ്ചൽ കരുകോൺ റോഡിൽ റോഡ് വികസനത്തിൻ്റെ ഭാഗമായി റോഡ് പുനർനിർമ്മാണം നടന്നു വരികയാണ്. എന്നാൽ കരാറുകാരൻ വലിയ പൊടിശല്യം അകറ്റാൻ വേണ്ടി വെള്ളം തളിക്കുകയോ മറ്റോ ഒന്നും ചെയ്യാറില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പൊടി ഒരുപാട് വരുന്ന പിന്നെ മനുഷ്യനെ അസുഖം ഉണ്ടാക്കുന്നു. അതൊന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം.
വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ അവന്മാര്?
ഇല്ല.
ഇല്ല. വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുമല്ലോ അന്നേരം. ഈ വണ്ടി പോകുമ്പോഴത്തേക്ക് വലിയ പൊടിയല്ലേ? അസുഖങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ പൊടിയടിച്ചിടുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
സമീപ പ്രദേശത്തെ വീടുകളെല്ലാം തന്നെ പൊടിശല്യം കാരണത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. പ്രദേശത്തെ പ്രായമായവരും അസുഖബാധിതരുമായിട്ടുള്ള ആൾക്കാർ ഏറെ ദുരിതത്തിലാണ് ഇന്ന്.
അതിൻ്റെ പുഷ്കലമാണ്.
ആണ്.
നേരത്തെ ഉള്ളതാണ്.
ആണ്. വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും മൊത്തം.
ആണോ? ജനലെല്ലാം അടച്ചിട്ടാലും അതിനെ മുറിക്കാതെല്ലാം പൊടിയാണ്.
പൊടിയാ.
നമ്മൾ നിലത്തൊക്കെ ചവിട്ടുവാണെങ്കിൽ ഈ പൊടിയുടെ ഇതുകൊണ്ട് കാല് തെന്നിയാണ്.
തെന്നിപ്പോവുക. ഒരു വെള്ളം ഒഴിക്കേണ്ടതാ.
അത് വെള്ളം ഒഴിക്കുന്നില്ല.
ഒഴിക്കുന്നില്ല. റോഡ് പണി തീരുമ്പോഴത്തേന് വലിയ അസുഖങ്ങൾക്ക് ഉടമയായി തീരും മിക്കവാറും, അല്ലേ?
അതെ.
ഉള്ള അസുഖമുള്ളവർക്കാണെങ്കിൽ അസുഖം കൂടുകയും ചെയ്യും. വണ്ടികളെല്ലാം വേറെ കളറായല്ലേ?
ആ.
പൊടിയടിച്ച്.
പൊടിയടിച്ച് വണ്ടിയൊന്നും കണ്ടാൽ തിരിച്ചറിയത്തില്ല.
തിരിച്ചറിയാത്ത രീതിയിലായി. ഇത് തോനെ നാളായി പണി തുടങ്ങിയിട്ട്?
പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 മാസമായി.
ആയി. ഈ വെള്ളമെങ്കിലും ഒഴിച്ചായിരുന്ന ഒരു ആശ്വാസമായി ഇപ്പോൾ.
ആ, അതെ അതെ, ഇതേ ഉള്ളൂ. അല്ലാതെ പൊടിയാ.
ഈ വെള്ളം ഒഴിക്കുക വല്ലതും ചെയ്യാറുണ്ടോ മോൻ?
അത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല.
ഇല്ല.
അടിയന്തരമായി ഇതിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Keralathanima news, Alencherry.